ഭാവിയിൽ മനുഷ്യർ മരണമില്ലാത്തവരാകുമോ? സാധ്യതയുണ്ട്. പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech world 9.0യിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഇത് നടക്കുമോ? നടന്നേക്കാം. നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. നമ്മളുടെ എല്ലുകൾക്ക് പകരമായി, അതായത് അസ്ഥികൂടത്തിന് പകരമായി, നമ്മുടെ തലയോട്ടികൾക്ക് പകരമായി പ്രകൃതി നമുക്ക് തന്നിട്ടുള്ള ബയോളജിക്കലി നമുക്കുള്ള തലയോട്ടികൾക്കും കൈകൾക്കുമൊക്കെ പകരമായിട്ട് യന്ത്രങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ എങ്ങനെയായിരിക്കും? അതായത് മനുഷ്യൻ്റെ ശരീരം മുഴുവനും റോബോട്ടുകളായാൽ, റോബോട്ടുകളെ പോലെയായാൽ എങ്ങനെയായിരിക്കും? പക്ഷേ ആ റോബോട്ടുകളായ ശരീരങ്ങൾക്ക് പുറത്ത് തൊലികളുണ്ടാവും. കൊള്ളാല്ലേ? അങ്ങനെയായിരിക്കും ഭാവിയിലെ മനുഷ്യർ. തലച്ചോറുകൾ പോലും അന്നുള്ള മനുഷ്യർക്ക് കൃത്രിമമായിരിക്കും, അതായത് റോബോട്ടിക് തലച്ചോറുകളായിരിക്കും. ഇപ്പോൾ ശാസ്ത്രജ്ഞർ പല പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തുന്നുണ്ട് തലച്ചോറുകൾ മാറ്റിവെക്കാനായി. അതായത് ഒരു തല തന്നെ മാറ്റിവെച്ച് റോബോട്ടിക് തല ഉണ്ടാക്കി, അതായത് റോബോട്ടിക് തല ഡിസൈൻ ചെയ്ത് അത് മനുഷ്യനെ പോലെ ആക്കി വെക്കുന്ന ടെക്നോളജികൾ ഭാവിയിൽ വരുത്തുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നും മരണമില്ലാത്ത മനുഷ്യനൊന്നും നടക്കില്ല, ഇങ്ങനെയൊന്നും നടക്കില്ല. എന്നാൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ട് മനുഷ്യർ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല അമേരിക്കയിലിരിക്കുന്ന മനുഷ്യന് ഇന്ത്യയിലിരിക്കുന്ന മനുഷ്യനോട് മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റുമായിരുന്നു എന്ന്. അന്നുള്ള മനുഷ്യർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല മനുഷ്യർ ചന്ദ്രനിൽ കാലുകുത്തുമായിരുന്നു എന്ന്. അതേപോലെ മനുഷ്യർ ഇക്കാര്യവും ചെയ്യും. അതിനുവേണ്ടി ശാസ്ത്രജ്ഞർ പൂർണ്ണമായും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇത് പൂർണ്ണമാവും. എന്നാൽ ഇതിന് കുറേ നല്ല വശങ്ങളുണ്ട്, പക്ഷേ കുറേ ചീത്ത വശങ്ങളുമുണ്ട്. അത് എന്താണ് എന്ന് ഞാനൊന്ന് വിശദീകരിച്ചു തരാം. ഇപ്പോൾ പല മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ ഭാവിയിൽ നമ്മുടെ യന്ത്രശരീരമോ നമ്മുടെ യന്ത്രബുദ്ധിയോ, അതായത് യന്ത്രം കൊണ്ട് ഉണ്ടാക്കപ്പെട്ട നമ്മുടെ തലച്ചോറോ ഹാക്ക് ചെയ്യപ്പെട്ടേക്കാം. അങ്ങനെ ഹാക്ക് ചെയ്യപ്പെട്ടാൽ നമ്മുടെ തലച്ചോറിലെ ചിന്തകളെല്ലാം ഹാക്കർ അറിയും. അങ്ങനെ ഹാക്ക് ചെയ്ത ആൾ ഒരാളെ ഭീഷണിപ്പെടുത്തുകയാണ് സ്വകാര്യ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ചിലപ്പോൾ അയാൾ ഒരു മാനസിക വിഭ്രാന്തിയിലേക്ക് അകപ്പെട്ടേക്കാം. അങ്ങനെ അയാൾ ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്തേക്കാം. അങ്ങനെ നിരവധി മരണങ്ങൾ ഭാവിയിൽ നടക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിൻ്റെ ദോഷവശങ്ങൾ? എന്നാൽ ഇതിനെ നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ മനുഷ്യർക്ക് വലിയ ഗുണങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. മനുഷ്യർക്ക് ചൊവ്വയിൽ മാത്രമല്ല പല ഗ്രഹങ്ങളിലും പോവാൻ സാധിക്കും. മനുഷ്യർക്ക് കാലാവസ്ഥയെ അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും. അതായത് അതികഠിനമായ ചൂടിനെയും അതികഠിനമായ തണുപ്പിനെയും മനുഷ്യർക്ക് തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ സാധിക്കുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഗുണവുമുണ്ട് ദോഷവുമുണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.